ചെറുപുഴ കാക്കയംചാലിൽ പ്രവർത്തിച്ചിരുന്ന ആക്രിക്കടയിൽ പുലർച്ചെ വൻ തീപിടുത്തം. കടയിൽ കൂട്ടിയിട്ടിരുന്ന പഴയ സാധനങ്ങളിൽ നിന്നാണ് തീ പടർന്നു പിടിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. വിവരം ലഭിച്ചതിനെ തുടർന്ന് പെരിങ്ങോത്ത് നിന്നെത്തിയ ഫയർഫോഴ്സ് യൂണിറ്റും ചെറുപുഴ പോലീസും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പ്ലാസ്റ്റിക് സാധനങ്ങൾക്കാണ് തീ പടർന്നു പിടിച്ചത്. ചെറുപുഴ പയ്യന്നൂർ പി ഡബ്ല്യു ഡി റോഡരികിൽ കൂട്ടിയിട്ടിരുന്ന സാധനങ്ങളിലേക്കാണ് തീ പടർന്നത്. സമീപത്തുണ്ടായിരുന്ന മരത്തിനും തീപിടിച്ചു. തീപിടുത്തത്തിൽ സൂക്ഷിച്ചിരുന്ന ആക്രി സാമഗ്രികൾ പൂർണ്ണമായും കത്തി നശിച്ചതോടെ വൻതോതിലുള്ള സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായത്.
ഫയർഫോഴ്സ് വന്നു. ദൈവാനുഗ്രഹം.
മരത്തിന്റെ മണ്ടയ്ക്കുണ്ട് തീ.
ഏ?
മരത്തിന്റെ മണ്ടയ്ക്ക് തീ പിടിച്ചിട്ടുണ്ട്.
ആ, ഉണ്ട്.